മാരെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഇവര് നമുക്ക് കാണിച്ചു തന്ന വഴിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. നിങ്ങൾ ഈ വേഷവിധാനങ്ങൾ എപ്പോഴും വേണം. നമ്മളെ കുട്ടികൾക്ക് ഇല്ലാത്തൊരു സംഗതിയാണ്. ഏറ്റവും മറ്റോല് അടുക്കളയിൽ നിന്ന് വരെ തലയിൽ കെട്ടിട്ടു, നമ്മൾക്ക് അതുപോലെ അടുക്കളയിൽ നിന്ന് നമ്മൾ കെട്ടണ്ടില്ല, പുറത്തിറങ്ങിയാലേയും കെട്ടണ്ടേ. അപ്പോ നമ്മൾ അത് ഈ തലീകെട്ടും നമ്മളെ ഈ സിയ്യ് എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക സംഗതിയാണ്. ഈ മറ്റേ പുളിക്കല് മുമ്പ് അഹമ്മദ് കുട്ടി മൗലവി എന്ന് തന്നെ ഒരാൾ മരിച്ചപ്പോൾ പി വി അബൂലൈല എന്ന് പറഞ്ഞ വലിയൊരു ഷായിറിന്റെ അവര് മരിച്ചു. കുളിപ്പിക്കുമ്പോഴാണ് ഈ മൗലവി വരുന്നത്. അയാള് എഴുപതോളം വരികൾ എഴുതി. ആ വരികളിൽ പ്രധാനമായി എഴുതിയത് ഈ അഹമ്മദ് കുട്ടി മൗലവിന്റെ തലീകെട്ടിനെ പറ്റിയാണ്. ഇമാമത്തുക്കറ ശീഖത്തു യശ്തരീഹ മുലൂക്കുൽ അർളി ബിത്താജി തലീലി. നിങ്ങളെ ഈ ചൊറുക്കുള്ള ഈ വണ്ണമായ തലീകെട്ട് നാട്ടുരാജാക്കന്മാർ കണ്ടാൽ അവർക്ക് പൈതൃകമായി കിട്ടിയ അവരെ താജ്, ആ താജ് കൊടുത്തുകൊണ്ട് അവർ വാങ്ങുന്നു. അത്ര ഉഷാറുള്ള ആ തലീക്കെട്ടിനെ വർണ്ണിച്ചത് അങ്ങനെയാണ്. അപ്പൊ തലീക്കെട്ടൊരു പ്രത്യേക സംഭവമാണ്. ഇസ്ബുൻ അബ്ദുസലാം തങ്ങള് പ്രസംഗിക്കാൻ ചെന്നപ്പോൾ മൂപ്പര് തൈലസാൻ ഇടാത്തോണ്ട് ജനങ്ങൾ മൂപ്പര് പറഞ്ഞത് അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. രണ്ടാമത് തൈലസാൻ ഇട്ട് വന്നപ്പോ എനിക്കപ്പോ ഉലമാവിനിക്ക് ഉലമാവിന്റേതായ ഒരു സെയ്യ് സെയ്യ് ഉണ്ടാവും. ആ സെയ്യ് നമ്മൾക്ക് ഉണ്ടാവണം, നമ്മൾ ആദരിക്കപ്പെടാനും നമ്മൾ പറയുന്നത് സ്വീകരിക്കപ്പെടാനൊക്കെ. എന്നാലേ ബസ്സിൽ പറഞ്ഞാലും ഒരു വില ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു വില ഉണ്ടാവില്ല. അപ്പൊ ജനങ്ങൾക്ക് ഓരോ പ്രദേശത്തും ഓരോ സിയ്യുകളാണ്. ഈ കാരണം നമ്മളിവിടുത്തെ സിയ്യാണ് നമ്മളെ ഉസ്താദന്മാർക്കൊക്കെയുള്ള സിയ്യ്. ഈ സിയ്യ് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പ്രവർത്തനത്തിൽ നിങ്ങളൊക്കെ വളരെ ശക്തരായി കൊണ്ടിട്ട് പ്രവർത്തിക്കണം. പിന്നീട് നേതൃത്വ സ്ഥാനത്തേക്ക് വരാനുള്ളവരാണെന്ന് മനസ്സിലാക്കണം.